എണ്ണി എണ്ണിക്കഴിഞ്ഞു.
പച്ചവെള്ളം കുടിക്കാം.
ആ പിള്ളേരിട്ടേക്കണ.
കരീന
എടാ ജോർജ്,
ബാബാ,
ഇവനാ ഇതിന് പേരിട്ട, ഇവനാ പേരിട്ടു.
കരീന ബാബ പിടിച്ചോ.
കൊച്ചുകൂടെ ഉണ്ട്. എന്താ സാറേ അങ്ങോട്ട് കയറി? അബുസ അബുചേട്ടൻ, ജോസി ചേട്ടാ, ഇച്ചിരി അപ്പുറ സൈഡിലോട്ട് കയറി. ആ അങ്ങനെ, ആ അങ്ങനെ അബുച്ചേട്ടനെ കൂടെ ഇങ്ങോട്ട്. അബുചേട്ടാ, അബുചേട്ടാ,
കരീന, കരീന എന്നാ പേര്.
കേരള.
പിന്നെ കാലി അവിടെ പിന്നെ കൊണ്ടേ
കേരള.
ഇറക്കാനുണ്ടോ? ആണോ? എന്നാ പിന്നെ പുറത്തെവിടെയെങ്കിലും പറ്റില്ല. അപ്പുറത്തേക്ക്
ആ, അവൻ്റെ കയ്യിൽ തന്നെ കൊടു. ആ
ശരിയായില്ല.
ആ കൊണ്ടു കൊണ്ടേ. സ്റ്റാൻഡ് എന്നിടത്ത് തന്നെ ബൈക്ക് കൊടുക്കാല്ലേ?
കരീന എന്നുള്ള പേരിട്ടത്
മാത്യുവാണ് ആ വെള്ളവുമായി ഓടിയെത്തിയത് അല്ലേ മാത്യു?
ആ ആ
ഇവനാണ്.
സന്തോഷമായി.
ഒരു കോവിഡ് സമയത്താണ് ഉണ്ടായത് കിടാവേ.
ആ ആ
അപ്പോൾ ആ സമയത്ത് ഉണ്ടായപ്പോൾ പേരക്കുട്ടികളെല്ലാം വീട്ടിലുണ്ടായിരുന്നു.
ഇത് മാത്യുവിന്റെ ദിനചര്യകളൊക്കെ എങ്ങനെയാണ്?
ആ
അപ്പച്ചൻ പറഞ്ഞു എല്ലാവരെയും വിളിച്ചു കൂട്ടി ഒരു പേരിടാൻ പറഞ്ഞു.
രാവിലെ എങ്ങനെയാണ്
ആ
അപ്പം പിള്ളേരിട്ട പേരാ കരീന.
പശുക്കളുമായിട്ട് ഇത്ര സ്നേഹം? ഇന്നിപ്പം പശു വന്നു എന്ന് പറഞ്ഞാൽ മാത്യു അങ്ങോട്ട് ഓടുന്നു കണ്ടു
ആ ഏ, സിനിമാ താരത്തിന്റെ പേരിൽ നിന്ന്.
ആ വീട്ടിലെ പല പശുക്കൾക്കും സിനിമാ താരങ്ങളുടെ പേരാണ്.
വെള്ളം എടുക്കാൻ വേണ്ടി. ഇത്ര സ്നേഹം എങ്ങനെ എങ്ങനെ കിട്ടി മാത്യുവിന്?
ഇതിപ്പോ എന്ത് ഇനത്തിൽ, ഗീർ ഇനത്തിൽപ്പെട്ടതല്ലേ?
ആ ഗീർ ബുള്ളും എച്ച് എഫ് ജേഴ്സി ക്രോസ് മദറുമാണ്.
ആ ആ ആ ഗുജറാത്തിൽ നിന്നുള്ള അല്ല, തനത്
അപ്പം ആ ആ ആ ഗീർ നമ്മുടെ ഇന്ത്യയുടെ ഇന്ത്യയുടെ തനതായ ബ്രീഡാണ്.
ആ
അതാണ് തുടക്കം മുതൽ മാത്യു നല്ലൊരു മറ്റേ കുട്ടി
എന്താ ഇതിന്റെ പ്രത്യേകത?
ഗിർ പശുക്കൾ ഇന്ത്യൻ ബ്രീഡ് വളരെയേറെ രോഗപ്രതിരോധ ശക്തി കൂടുതലാണ്.
കർഷകനാണ്. ഒരുപാട് പശുക്കൾ തുടക്കം തൊട്ടേ പശുക്കളുണ്ട്. ആദ്യം നാല് പശുക്കളായിരുന്നില്ല, അതിൽ നിന്നല്ലേ പിന്നീട് വളർന്ന്
അത് നമ്മളൊരു ഫോറിൻ ബ്രീഡുമായിട്ട് നമ്മൾ ക്രോസ് ചെയ്യുമ്പം മിൽക്കിൻ്റെ ഈൽഡും പ്രതിരോധശേഷിയും കൂടുതലുള്ള പശുക്കളാണ്.
ആദ്യം നാല് പശുവാണ്.
അപ്പോൾ നമുക്ക് വീട്ടിൽ കുറേ ഇതുപോലത്തെ ഗീർ പശുക്കളുണ്ട് വേറെ.
വലിയൊരു കുടുംബമായിരുന്നു.
താങ്കളും ഏഹ്, ചെറുപ്പകാലം മുതൽ തന്നെ പശുക്കളെ കണ്ടു വളർന്ന ഒരാളാണല്ലോ. അപ്പോൾ ഈ കുട്ടികൾക്കുണ്ടായ നഷ്ടം അത് കേട്ടപ്പോൾ എന്താ തോന്നി?
ഭയങ്കര സങ്കടമായിപ്പോയി അല്ലേ?
ഓ, അവർക്കുണ്ടായ നഷ്ടത്തിനും ഇതൊന്നും ഒരു പരിഹാരമല്ല. കാരണം കൈത്തീറ്റ കൊടുത്ത് വളർത്തിയ, നമ്മൾ വീട്ടിൽ നായ്ക്കളെ നോക്കുന്നതിനേക്കാൾ സ്നേഹത്തോടെയാണ് ഇവർ പശുക്കളെ വളർത്തിക്കൊണ്ടിരുന്നത്.
നിങ്ങൾ ഓരോ ഓമനപ്പേര് വിട്ടല്ലേ ഓരോ പശുവിനെയും വിളിച്ചിരുന്നത്? എന്തൊക്കെ പേരുകളായിരുന്നു?
അപ്പോൾ അങ്ങനെയുള്ളൊരു അത്രയും എണ്ണം പശുക്കൾ ഒറ്റയടിക്ക് നഷ്ടപ്പെടുമ്പോൾ ഈ ഒരു പശു എന്നതിനൊരു എന്ത് പറയുന്നത് ഒരു ഒരു ആശ്വാസം എന്ന് വേണേൽ പറയാം.
അത് ഞങ്ങൾക്ക് ഈ ഇടയ്ക്കായിട്ട് ഒരു ആറേഴ് മാസം മുന്നേ ഒരു ഇരട്ടക്കിടാക്കളുണ്ടായി. അതിനെ വീണ്ടും കൊണ്ടുവന്നു.
പക്ഷേ അത് അവരുടെ മനസ്സിലുണ്ടായ മുറിവൊന്നും അതിനൊന്നും ഒരു പരിഹാരമല്ല ഇത്.
അതിനെ കൂട്ടുകാരികളായ മർത്ത, മറിയം അങ്ങനെയൊക്കെ ഏറ്റവും ചെറിയ അൽഫോൻസ് അങ്ങനെയൊക്കെയാണ്.
പക്ഷേ നമ്മൾ കണ്ടു, നമ്മൾ ഈ പ്രളയ സമയത്താണ് നമ്മൾ മലയാളികൾ എന്തോരം ആളുകളെ സഹായിക്കുന്നവരാണ്, മനസാക്ഷിയുള്ളവരാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായത്.
പക്ഷെ അതിൽ പലതും പോയി അല്ലേ?
ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വിപത്തുണ്ടായപ്പം ഇന്ന് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ എത്തുമ്പം ഒരു മലയാളി എന്ന് പറയുന്നതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന രീതിയിലാണ് ഇന്ന് ഇവിടെ
അത് അത് അതുകൊണ്ടൊരു മാനസിക പ്രയാസമാണ് മാ മാത്യു പെട്ടെന്നൊരു ബോധം പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് അങ്ങ് എത്തിയത്.
എല്ലാ പശുക്കളും ഇങ്ങനെ പോവുകയെന്ന് പറയുന്നത് സഹിക്കാൻ
കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനിയും കൂടുതൽ പശുക്കൾ ഈ ഇങ്ങോട്ട് എത്തുമല്ലേ?
അങ്ങനെ ആശുപത്രി അന്ന് രാത്രി തന്നെ കൊണ്ടുപോയി.
അതെ, ഞാൻ വാർത്തകളിൽ കണ്ടപ്പം പലരും അതിനുള്ള
ഉം.
അപ്പം ഇത് ആ മാത്യു കണ്ടപ്പോ തന്നെ വിഷമ, വലിയ വിഷമമായി അല്ലേ?
സഹായ സന്നദ്ധത പ്രകടിപ്പിച്ചതുകൊണ്ട് മലയാളികൾ ഒന്നടങ്കം നമ്മളെ പതിനാല് ജില്ലകളിലുള്ള ആളുകളും ഇവർക്ക് സഹായം
ഇത് എല്ലാത്തിനും സംഭവിക്കുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. ഓരെണ്ണത്തിന് വല്ലതും സംഭവിക്കുമെന്ന്. ആദ്യം ഓരെണ്ണത്തിനാണ് വന്നത്, അതുപോലെ ഓരെണ്ണം സംഭവിക്കുമെന്ന് വിചാരിച്ചു.
നൽകാമെന്ന് അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നമ്മൾ മലയാളിയെ സംബന്ധിച്ചുള്ള അതൊരു വലിയൊരു പ്രത്യേകതയാണ്.
എല്ലാത്തിനും സംഭവിച്ചാൽ ഭയങ്കര പ്രതികൂലമാണ്.
എന്തെങ്കിലും ഒരു ദുരന്തമുണ്ടാകുമ്പോൾ എല്ലാവരും ഒന്നിച്ച് അതിനുള്ള ആശ്വാസമായി എത്തുന്നുള്ളത് തീർച്ചയായിട്ടും നമുക്കേറെ അഭിമാനിക്കാവുന്ന കാര്യമാണ്.
മൊത്തം നിങ്ങളുടെ അടുത്ത് ഇരുപത്തിരണ്ട് പശുക്കളാണ്
തീർച്ചയായിട്ടും. ഇനിയിപ്പം
സുന്ദരിയാ.
ഇനിയിപ്പോൾ കൂടുതൽ പശുക്കൾ എത്തും അല്ലേ?
ആ, ഇനിയും പശുക്കൾ വരുമെന്നാണ് അറിഞ്ഞത്.
തൊഴുത്ത് നിറയും, കാലിയായ തൊഴുത്ത് നിറയും അല്ലേ?
ആ.
ദിവിഷ് വളരെ സന്തോഷത്തിലാണ് ഉള്ളത്. ഏഹ് വളരെ സുന്ദരിയായിട്ടുള്ള പശുവാണെന്ന് മാത്യു തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
വെറ്റിനറി ഡോക്ടർമാർക്ക് കൃത്യമായി
എന്തായാലും ആ, ആദ്യത്തെ സഹായമാണിത്. ആ, ഇനിയും കൂടുതൽ സഹായം ആ, ഈ കുട്ടി കർഷകരെ തേടി ഉടനെ എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ, അധികം വൈകാതെ ഈ തൊഴുത്ത് നിറയും.
ശരി ശരി.
പി ജെ ജോസഫ് വാഗ്ദാനം ചെയ്ത ആ, ആദ്യത്തെ പശുവാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
അത് കാട് കയറുക തന്നെയാണ്. നമ്മൾ റിസർട്ട് ചെയ്തില്ല. ഒരുപാട് പ്രശ്നം.
ഉണ്ട്. ലുലു ഗ്രൂപ്പിന്റെ പത്ത് പശുക്കൾ വാങ്ങാനുള്ള സഹായവും പിന്നാലെ എത്തുന്നുണ്ട്. അതിന് പിന്നാലെയാണ് പി ജെ ജോസഫിന്റെ നേതൃത്വത്തിൽ അവർ ആദ്യം അറിയിച്ച പോലെ ഒരു പശുക്കളെ പശുവിനെ ഇവിടെ എത്തിച്ചു നൽകിയിരിക്കുന്നത്. P J Joseph M L A ഇപ്പോൾ.
പശുക്കളിങ്ങനെ മാത്രം വാർത്തകൾ കണ്ടപ്പോൾ ഇന്നലെ ഓഫീസിലൂടെ എത്തിയിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞു, കോവിഡ് സമയത്ത് ഉണ്ടായ ഒരു വേറെ കുട്ടികളെല്ലാം ഉണ്ടായിരുന്നപ്പം അവരെല്ലാം തൊഴുത്ത് വിളിച്ചുകൊണ്ട് ഒരു പേരിടാൻ പറഞ്ഞു. എല്ലാവരും ചേർന്ന് കരീന എന്നുള്ള പേരിട്ടത്.
ഇത് ഗീർ ബുള്ളിന്റെയും ഒരു എച്ച് എഫ് ജേഴ്സി ക്രോസ്. തൊഴുത്ത് മാറിയതിന്റെ ഒരു വെപ്രാളമൊന്നുമില്ല, കുഴപ്പമില്ല.
ഇവിടെ കെട്ടണ്ടേ? ഇവിടെ കെട്ടിയല്ലേ?
ഫുഡ്
അതെന്നാ? ആ ഞാൻ ആ
ഡ്രൈ ആയിട്ട് കൊടുത്തു.
മോനെ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും പുല്ലോ എന്തെങ്കിലും വെള്ളം കുറച്ച്.
ഇത് പുല്ലോ വെള്ളമോ കൊടുത്തേരെ.
ആ ഇതിലെ മറ്റേ ഓട്ടോമാറ്റിക്കലി വെള്ളം വരുന്ന സാധനമാണോ?
ആ ദാഹിക്കുന്നു ദാഹിക്കുന്നുണ്ട് ദാഹിക്കുന്നുണ്ട്.
അതാ ഇത് തുറന്നാൽ മതി, വെള്ളം വരും.
ആ വെള്ളം.
തീറ്റ മോനെ ഡ്രൈ ആയിട്ട് എടുത്തോണ്ട് വന്നാ.
മഴ
ആ പാത്രം എടുത്തതാണ് ഇതുണ്ടോ? ഇവിടെ ഇട്ടോ മോനെ.
താഴെ പോയി.
ആ ഇവിടെ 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 ഇട്ടോ, താഴെ താഴെ. ആ ഇനി ആ പാത്രം എടുത്ത് ചേച്ചി, ആ വെള്ളത്തിനെ എടുത്ത് വെള്ളം എടുത്തു കുഴച്ചോ കൊടുക്കാവുള്ള ആഹാരം കേട്ടോ.
ആ വെള്ളപ്പാത്രം അങ്ങ് മാറ്റി വെച്ചു.
വെള്ളം കൂട്ടി കൊടുക്കാം. ഇങ്ങനെ കുഴച്ച് പാത്രത്തിൽ ഇങ്ങനെ ഗാഡിയിൽ കൊടുത്താൽ മതി, അവൾ തിന്നോളും.
അങ്ങനെ ആയിരിക്കും ഇവിടെ കൊടുക്കുന്നത് അല്ലേ? കുറച്ച് വെള്ളം വെള്ളത്തിൽ കൊടുക്കുന്നത്. എല്ലാവരും കൂടെ ഉണ്ട്.